Hello my guys, അപ്പൊ എല്ലാവർക്കും പുതിയൊരു വ്ളോഗിലോട്ട് സ്വാഗതം.
Hello my guys,
അതായത് Chennai Vlog Part 5.
ഞങ്ങൾ കൊറേ നേരെ ഷോപ്പിൽ തന്നെ ഇങ്ങനെ നിന്നിട്ട് 2 ദിവസമായി ഷോപ്പിൽ തന്നെ.
ആരിസ്ക അതിനുള്ളിൽ പിടിച്ച് മോട്ടറൊക്കെ ഇവിടെ നയൻതാരന്റെ പേരുണ്ട്, അല്ലു അർജുനിന്റെ പേരുണ്ട് പറഞ്ഞാണ് കൂട്ടിക്കൊണ്ട്.
അപ്പൊ നമുക്ക് മോട്ടറാക്കാന്ന് പോവാ, വെറും നടന്നു നോക്കാം.
വാ വാ,
അപ്പോ
ലൈക്ക് അടിക്ക്.
വീഡിയോ കാണുന്നോണ്ട് ലൈക്ക് അടിക്കില്ല. ഇത് ഹാരിസ്കാരെ മോട്ടറാക്കാം.
വാ, ആരിസ്ക വിളിക്കണേ. ആരിസ്ക ആരിസ്ക ആരിസ്ക, വരി വരി.
ഹാരിസ്ക
എന്താ പരിപാടി?
അവിടെ ഒരു നയൻതാരന്റെ പേരുണ്ട്. Nayanthara ഇല്ല,
നയൻതാരന്റെ പേര് കണ്ടിട്ട് ഞങ്ങള്
നോക്കി, നയൻതാരന്റെ പേരുണ്ടോടാ?
നിങ്ങളുണ്ടോ?
ഞാനല്ലേ കാണിച്ചു കൊടുത്തവർക്ക് നയൻതാരന്റെ പേര്.
ആർക്ക് നിങ്ങൾക്ക് ഞങ്ങൾ കാണിച്ചുതരാം.
അല്ലു അർജുന്റെ ഏട്ടന്റെ
ഇക്ക് തരണ്ട, ഞാനിവിടെ എത്ര വർഷമായിട്ടുണ്ട്.
എത്ര വർഷമായിട്ടുണ്ട് ഇവിടെ?
ആ, ഇത് നയൻതാരന്റെ പെരയില്ല.
ഏട്ടത്തിയൊക്കെ ഉണ്ട്.
എന്നാ വരും, നമുക്ക് നയൻതാരന്റെ പെരി പോയേക്കാം.
അൻഫാസ് തുടിക്ക്.
അടി അജ്മല് മേടിക്കാം, അടി അജ്മല് മേടിക്കാം.
അടി അടി ചെയ്യില്ല, അടി ആർക്കും.
അല്ല, ഇന്നലെ ഹായ് കാണിച്ചു തന്നു.
ആ, ഇന്നലെ ബൽക്ക Nayanthara ആയി കൊടുത്തേക്കടെ ആടെ വക്കോട്ടിന്നപ്പോ
ആ, അത് നയൻതാരല്ല, നയൻതാരന്റെ വല്യമ്മയാണ്.
നയൻതാരന്റെ വല്യമ്മ
വല്യമ്മ വല്യപ്പ.
വല്യ പോയോക്ക.
വെല്ലിപ്പണി സെക്യൂരിറ്റി വന്നു, സെക്യൂരിറ്റി
സെക്യൂരിറ്റി വല്യപ്പയാണ്. നയൻതാരന്റെ പെരാണാൻ പോണ സുഹൃത്തുക്കളെ.
ഇവിടെ ഫുള്ള് VIP ഏരിയയാണ്.
ആ, അടി കൊള്ളൂട്ടാ, VIP ഏരിയയാണ്.
നയൻതാരന്റെ
അനിയൻ.
ഇത് നയൻതാരന്റെ അനിയനെ റോട്ടുമ്മ ഇരിക്കണേ.
ആർക്കും മനസ്സിലായോ?
ആർക്കാ
പാവാണ് പാവാണ്.
സുഹൃത്തുക്കളെ, ഞങ്ങൾ നയൻതാരന്റെ വീട്ടിലേക്ക് പോവാണ്. കൊസിയുണ്ട് കൊസിയുണ്ട്. അൻവാസ് കുറച്ചേരം ക്യാമറ പിടിക്കും, സപ്പോർട്ട് ചെയ്യൂ. നയൻതാരനെ കാണാം, ഞങ്ങളിവിടെ കൂടാ.
എന്താ
ഇതാ നയൻതാരന്റെ വീട്.
അയ്യോ
ഇന്നലെ രാത്രി ഉണ്ടല്ലോ, ഓൾ അതിന്റെ മേലുണ്ടായിന്. ഞങ്ങൾ ഇവിടെ നോക്കിയപ്പോ ആ ചെല്ലാം പസങ്ങളെ ഇവിടുന്ന്.
ഇല്ല, ഓല് പുറത്താണ്.
ഇന്ന് പോണ്ട പുറത്ത് ഇങ്ങോട്ട് അറിഞ്ഞ
നിങ്ങളോടാ എവിടെ പുറത്തെ?
ഇവിടെ ഇന്നലെ വീട്
ആനപ്പുറത്തോ?
അല്ലടാ, ഈ സെക്യൂരിറ്റി നമുക്കറിയാം.
ആരാണ് നിങ്ങളെ സ്വന്തം ആളാ?
ഈ വീടൊന്ന് കാണിച്ചു കൊടുത്താൽ ശരിക്കും, ആ വീടൊന്ന് ശരിക്കും കാണിച്ചു കൊടുത്താൽ.
നയൻതാരന്റെ വീട്
അതിന്റെ മേലെ നോക്ക്, മേലെ ഫുള്ള് കാടാണ്, ഫുള്ള്
ഇതാണ് വീട്.
ടെക്നോളജി വൈബ് അല്ലേ?
ടെക്നോളജിയാ.
അവിടുന്ന് ഒരു അണ്ണൻ നോക്കണ്ട്. ഞാൻ ലുക്ക്
അണ്ണ ഇവിടുത്തെ അണ്ണൻ പഴയ മിലിറ്ററിയാണ്.
അണ്ണനോട് ഇതിനെ കുറിച്ച് രണ്ടു വാക്ക് ചോദിച്ചാലോ?
അണ്ണാ എന്താ ആരെ പേരെ ചോദിച്ചു നോക്കിയാലോ?
അണ്ണ, ഇത് ആരുടെ വീട്?
അണ്ണനോട് ആരെ വീട് ചോദിച്ചു നോക്കാം? തമിഴ്
അത് ആകെ കാട് പിടിച്ചോണ്ടല്ലോ വീട്.
ആരൊക്കെ ചോദിച്ച്? ആ ടെക്നോളജി വളർത്തിയതാണ്, ഓക്സിജൻ കിട്ടാൻ വേണ്ടിയാണ്.
അണ്ണേ അണ്ണേ
അതുപോലെ ചോദിച്ചു നോക്കല്ലേ.
ചോദിക്ക്.
വേണ്ട, അതിന്റെ
നല്ല രസമുണ്ടല്ലേ വീട്?
മൂന്നാണ്ടിട്ട് എനിക്ക് അടിയിട്ടു മിക്കവാറും.
എന്ത് നമ്മൾ നാലാളുണ്ട്.
അത് പറഞ്ഞിട്ട് കാര്യ.
ഈ ആറെ വീട് നോക്കണ്ടേ?
ആ, ഇത് എങ്ങനെ
അല്ലല്ല, നല്ല രസമുണ്ട് സാർ. അണ്ണാ, ഇത് തന്നെ VIP ആളെ വീടാ? ആരത്?
ആരുടെ?
അറിയില്ല അല്ലേ?
ചെറിയത് ഫിലിം സ്റ്റാറാ
Nayanthara
இவனுக்கு நான் என்ன சொன்னிட்டு தெரியுமா? Nayanthara வீடு இருக்குன்னு சொல்லிட்டு இவன் ஓடி வந்துட்டுங்க பாக்குறதுக்கு
ഇന്നലെ കണ്ട പോലെ തോന്നി
അല്ലേ?
യൂട്യൂബിലാ?
യൂട്യൂബില്.
നയൻതാരന്റെ അനിയത്തിയാണ്.
നയൻതാരന്റെ അനിയത്തിയാടാ.
അത് മതി.
ഏയ് Nayanthara മതി.
അണ്ണ ഇവിടുത്തെ ആള് മെയിൻ இந்த ஏரிக்கு.
அண்ணா இந்த ஏரியா குறிச்சு கொஞ்சம் சொல்லுமா.
இல்லை, இது எனக்கு தெரியாது.
രണ്ട് വാക്ക്.
டிவியிலே வரும்.
நானும் புதுசு தான் ஏரியாவுக்கு.
നമ്മളെ മാറിയതാ,
നിങ്ങൾ പുതുസാ? നിങ്ങളിവിടെ കറക്റ്റ് എങ്ക അണ്ണൻ?
നമ്മളെ മാരിന്നെ
எங்கள் கோயம்பேடு.
നമ്മളെ മാറിയതേ.
കോയമ്പേടാ? ആ, കോയമ്പേട് നമ്മളെ മാർക്കറ്റിൽ നമ്മളെ ഷോപ്പ് இருக்கு.
அப்படியா?
ம், ഡ്രൈ ഫ്രൂട്ട് ഷോപ്പ് இருக்கு அங்கே.
கோயம்பேடு.
അപ്പൊ അങ്ങനെ ഞങ്ങൾ നടന്നോട്ടെ.
അതെ, അപ്പൊ നമുക്ക് നടന്നു നോക്കിയാലോ? അമ്പലൊക്കെ ഉണ്ട്, പ്രതിഷ്ഠയുണ്ട്. ഇവര് കാണ്ട് കുറച്ചുകൂടി
അവിടെ കുറച്ച് മണി പോണം.
ആ,
പോവാ.
ലോറിയൊക്കെ ഉണ്ട് പറഞ്ഞു.
ലാറി ഇருக்கு.
ഇവിടെ നിന്ന് കുറച്ച് ഒച്ചേക്കുന്നത്.
എടാ കുറച്ച് കഴിഞ്ഞാ അവിടെ അല്ലു അർജുന്റെ വീടുണ്ട്.
ആ അല്ലൂർ തന്നെ വീടുണ്ട് ട്ടാ.
അല്ലു അർജുന്റെ വീടുണ്ടോ അവിടെ അപ്പുറത്ത്?
ആ ആക്രി
അർജുൻ കിങ് അല്ല,
അല്ല,
ആക്രി.
അല്ലു അർജുൻ.
അല്ലു അർജുൻ ഇവിടെ ഒന്നുമല്ല. അല്ലു അർജുൻ ഹൈദരാബാദ്.
നിങ്ങൾക്കറിയോ
ഏ
ഹാരിസ്കാക്ക് പിന്നെ പേഴ്സണലി
ഷാറൂഖ് ഖാന്റെ പേരെവിടെ? ഷാറൂഖ് ഖാൻ, ഷാറൂഖ് ഖാന്റെ പേരെവിടെ?
ഏ ഏ മുംബൈ.
പേളിമാനിനെ അറിയാം ഹാരിസ്കാക്ക്.
അന്ന് പഴയ ആള് ഇവ, പഴയ ആള്, പഴയ അജ്മൽ இருக்கு.
പഴയ അജ്മൽ. പഴയ പഴയ അജ്മൽ,
പഴയ അജ്മൽ, അജ്മൽ പഴയ
പളയെന്താ?
പഴയത്
പഴയ പഴയ അജ്മലിന്റെ ടൗസർ വെക്കാം അതില്.
പഴയ.
അതിന്റെ ടൗസർ സാധനങ്ങളൊക്കെ ഇടണം പഴയതായി.
പളയ മാഞ്ചി.
വളയാ.
ഇവര് നമുക്ക് ആരെയും വീട് വെച്ചാ
നമ്മളാരും ഇവിടൊക്കെ VIP ആണ് നമ്മളെ.
നമുക്ക് ഇയാളോട് ചോദിക്കണം. 30 ലിറ്റർ
30 ലിറ്റർ.
പാർക്കർ
ആ സംഭവം സെറ്റാ. എന്നാ കുറച്ചു നേരം അജ്മലിനെ സപ്പോർട്ട് பண்ண. അജ്മൽ മൈക്ക് പിടിங்க, സപ്പോർട്ട് பண்ண. ആ റൈഡർ തന്നെ ഉണ്ട്, മാറി നാളി.
റൈഡർ.
റൈഡർ കണ്ണാപ്പി.
നോക്കാം, നല്ല അടിപൊളി വീടല്ലേ?
ഇതാര പേരാ?
ഇത് മമതാ
ഇതാര പേരാ?
ഇത് മറ്റേ രാംചരൺ,
മോഹിതന്റെ പേരാ,
ആ, ഇത് രാംചരൺ എന്നതാ.
രാംചരൺ ഫുള്ള് തെലുങ്ക് ആക്ടർമാരാണ് തോന്നുന്നു.
രാംചരന്റെ പേരാണ്,
ഇത് വിജയിന്റെ പെങ്ങളെ പറയണേ.
തെലുങ്കല്ല, തമിഴ്. വിജയിന്റെ
വിജയന്റെ പെങ്ങളെ.
വിജയ്
അവിഹിതത്തിലുണ്ടായ പെങ്ങളെ പേരാ.
അയ്യേ, എന്താ പറഞ്ഞേ? ഇന്ന് പല്ല് വെച്ചിട്ടില്ല ഉണ്ട്.
എന്താ പറഞ്ഞേ?
ആ സ്ഫുടത കിട്ടി, ആ സ്ഫുടത
അതൊന്നും കുഴപ്പമില്ല.
ഇത് പറയുന്ന പുറത്തു പോലട്ടാ വിജയനെ കുറിച്ച് പറഞ്ഞാല് ഇപ്പൊ
വന്നില്ല. വിജയ
ഓ
ഇവിടെ രാഷ്ട്രീയത്തിലാണ്.
ഞങ്ങൾ തന്നെ അറിയും കൂടില്ല.
ഞങ്ങൾ തന്നെ അറിയൂല അൽഫാസെ.
അറിയില്ല, കൊണ്ടുപോയിക്കോ.
നമ്മള് മൂന്നാള് ഇവര് എവിടുന്നാ കിട്ടിയതാണ്?
ഇതാര പേരെ? ഷാറൂഖ് ഖാൻ.
തോന്നി ഒരു വിടുവോ വിജയന്റെ അണ്ണന്മാര്? ഏതാ വണ്ടി?
ഞാൻ
ഫുള്ള് സെറ്റപ്പ് വണ്ടിയാണല്ലോ. അവിടെ ഒരു ബെൻസ്.
ഇവിടെ VIP area ആണ്.
ഇതാ അവിടെ എൻഡിങ് ആണ്.
നമുക്ക് വീഡിയോ എടുത്താലോ?
അങ്ങനെ കൂടുതൽ നമുക്ക് പോകാൻ കഴിയില്ല.
ഇങ്ങോട്ട് കൂടുതൽ പോകാൻ പറ്റൂല.
ഇവിടെ നല്ല ഏരിയ ഉണ്ടോ? അങ്ങോട്ട് വരാം.
നമ്മളെ സ്റ്റാലിൻ, മുഖ്യമന്ത്രി സ്റ്റാലിന്റെ റോൾസ് റോയ്സ് ഒക്കെ നോക്കും.
ഫോട്ടോ എടുക്കാം. ഔ റോൾസി റോയ്സി.
ആ, അപ്പൊ ഇതെന്തായാലും ഒരു സിനിമ ആണ്.
ആ ഇത് ഒരു പൈസക്കാരന്റെ അയാൾ വല്ലാ നോക്കിയല്ലോ
ഇത് ഉറപ്പാ, ഇത് ഉറപ്പാ. അല്ലു അർജുൻ, അല്ലു അർജുൻ.
ഇതാരുടെ വീടൊക്കെ?
ആണ്ട് കേരള
പടിയുള്ളൂ. എന്നാ ഇത് ആരുടെ വീട് വെച്ചാലോ?
തോക്കെടുത്ത് വരും.
77 വണ്ടി നമ്പർ നോക്കിയാണ്.
അവിടെ തൂക്ക
അമരനന്ദന ബാഹുബലി
അമരാനന്ദ റെഡ്ഡി.
ബാഹുബലിയുടെ
അമരനാഥ് റെഡ്ഡി,
അമരനാഥ് റെഡ്ഡി,
കട്ടപ്പട വീട്.
അമരനാഥ് റെഡ്ഡി ആരാ?
ബെല്ലാരി ശിവാറെഡിന്റെ അഞ്ചനാണ്.
ഇൻസ്റ്റയിൽ അടിച്ചു നോക്കി, അമരനാഥ് റെഡ്ഡി.
ബെല്ലാരി ശിവാറെഡിന്റെ അഞ്ചൻ,
മറ്റേ റെഡ്ഡില്ലേ, എന്താ
അജ്മൽ എത്ര കഷ്ടപ്പെട്ടാ പറയണോക്ക്.
അതേതാ റെഡ്ഡി? അതേതാ റെഡ്ഡി?
ബെല്ലാരി ശിവാറെഡി എന്നറിയാ.
പരമേശ്വർ റെഡ്ഡി, പരമേശ്വർ റെഡ്ഡി അങ്ങനെ എന്താ പറയില്ലേ?
ഇവിടുന്ന് കണ്ട വീഡിയോ ഡിലീറ്റ് ആക്കാൻ പറയും. പക്ഷെ അവള് റീസെന്റിൽ എടുക്കും.
ആര് പറ അല്ലേ?
അടി അജ്മലും അൻഫാസും മേടിക്കും.
റീസെന്റ് ഒഴിവാക്കിയ പിന്നെ ഒന്ന് എടുക്കാൻ പറ്റോ?
അടി ഫസ്റ്റ് വാങ്ങും.
ശ്രീസനെ ഒഴിവാക്കി കഴിഞ്ഞാൽ പിന്നെ അറിയില്ല. പക്ഷെ ഇതെടുക്കൂടാ,
ഒന്നും പറയണേ.
കാക്ക കണ്ട ക്യാമറ.
കടക്കാരെടുക്കും. അല്ല ഒന്നുമില്ല, കടക്കാരെടുക്കും.
ഈ ആഴ്ച ഒന്ന് പോയിക്കോളന്ന്. ആരെ പേടിക്കണം? ആരിസ്ക നമ്മളെ പള്ള ഇവിടുത്തെ ഏറ്റവും വലിയ ഡോണാണ്.
ആരൊക്കെ നമ്മളെ പോലെ
ആ
ആ അത്രേ ഉള്ളൂ.
അക്കാക്കനെ വിളിച്ചടാ.
എല്ലാ ഡീറ്റെയിൽസും അറിയാം.
ആ ഇജ്ജ് ആരെ പേടിച്ചാണ് ക്യാമറ താത്തണ്?
അവിടെ എന്തോ ഉണ്ട്.
അടിങ്ങളും മേടിച്ചാണ്ടി.
അടി
വേലക്കാരി
നല്ല ഏരിയ അല്ലേ
നല്ല ഏരിയ, സംഭവം സെറ്റ് ഉണ്ട്.
ചെന്നൈയിൽ? കാമാൻ പോയിട്ട് താമസിക്കാൻ പറ്റിയ
ആണോ? ഇത് നല്ല വൃത്തിയായില്ലേ? ആദ്യം മാറിക്കണ്ട് നോക്ക്.
ഏത്
നല്ല ലക്ഷറി ഏരിയ അല്ലേ?
ഇതൊക്കെ അതിന്റെ പ്രൈവറ്റ് ആണ്, പബ്ലിക് പ്രൈവറ്റ് ഏരിയ അല്ല എന്തായാലും.
ഇവിടെ ഫുള്ള് വൃത്തിയുള്ള ഏരിയ അല്ലേ?
പ്രൈവറ്റ്.
പ്രൈവറ്റ് ഏരിയ എന്നല്ല,
സ്മെല്ലും കാര്യങ്ങളും നോർമൽ.
ആ അത് പ്രൈവറ്റ് വില്ലകളെ ഏരിയ ആണ്.
നമ്മൾ പബ്ലിക് ആക്കി,
നമ്മൾ പബ്ലിക് ആക്കും.
വീഡിയോ എടുത്ത് പബ്ലിക് ആക്കി. പക്ഷെ ഇവിടുന്ന് കഴിഞ്ഞപ്പോ കുറച്ച് പബ്ലിക് പ്രൈവറ്റ് ഒക്കെ പോയിക്കണു.
എന്തോ കാഴ്ചകളെങ്കിലും എന്ത് ഭയോ
എന്താ അങ്ങനെ വലിയ വീട്?
തെങ്ങിന്റെ മേല ഇതൊക്കെ
ചെന്നൈയിലും പണക്കാരുണ്ടല്ലേ?
പിന്നെ എന്താ
അടക്ക പോലെന്തോ
ഓവർ പോണ്ട, നോക്കിയേക്കൂടെ.
എന്തോ അടക്ക
എന്തോ സാധനം.
എന്താ
അടക്ക മരം. ഇതിന്റെ റൈഡ് ഓട്ടിയാലോ? ഇതെടുത്ത് ഓട്ടിയാലോ?
ഞാണ്ട് പോണോ? തിരിച്ചെടുക്കല്ലേ?
തല കിട്ടും.
മതി മതി മതി, അങ്ങോട്ട് പോകണ്ടില്ല.
മതി, വെറുതെ അടിയുള്ളൂ.
അരിവാളെടുത്തിട്ട് ഇങ്ങനെ വരും.
ഞാൻ കൺഫ്യൂഷൻ ആവും. നമ്മൾ പോയ സൈഡ്
ഇത് ചിലപ്പോ ഇങ്ങനെ റൗണ്ട് ആവും.
അയ്യോ
എന്താ തള്ളച്ചി നോക്കണേ?
നോക്കണ എന്തൊരു നോട്ടടാ.
ആ ആ
അല്ലെ, പഴയ പേപ്പറിന്റെ ആൾ കൂടി വരുന്നുണ്ടല്ലോ.
അത്
ഈ റോഡ് അവിടെ എത്തുന്നുണ്ട്.
എന്നാ അങ്ങനെ പോണ.
വായോ?
പോയി നോക്കിയാലോ? അയാൾ കെട്ടാതെ വരുന്നുണ്ട്.
അയാൾ ഇങ്ങോട്ട് വരുന്നുണ്ട്.
ആ മറ്റേ മറ്റേ ആ
അയാളെ ആടോ, അയാളെ ആടോ.
ഏത് മറ്റേ വണ്ടി ഓടിച്ചു പഴയ അജ്മല
അതന്നെ ഇത്.
ആ അയാൾ തന്നെ, അയാൾ തന്നെ.
ഇയാളാണോ? ഉറപ്പാണാ?
ആണ്.
ആ ആ പിന്നെ
എന്നാ തിരിച്ചു ഇതപ്പോ ലാഭായി.
ഈ റോഡ് തന്നെ. ആ ഇതാ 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 നമ്മളിവിടെ എത്തിയല്ലോ.
പഴയ അജ്മല്
അങ്ങനെ ഇതല്ലേ നെങ്കാറിന്റെ പേരാ?
അല്ലല്ല, ആ ഇതാ, ആ ഈ പേര് നമ്മൾ കണ്ട്.
ഇതാ ഇതാ
ഇതല്ലേ? ആർക്കൊക്കെ എങ്ങനെ കമ്പനി
നമ്മള് ഒരു റൗണ്ട് മൊത്തം ചുറ്റില്ലേ?
പറയുന്നത്?
അല്ല
ഞങ്ങളെ മുന്നേറി പാത്തിരിക്ക.
എങ്ങനെ കമ്പനി? എങ്ങനെ കമ്പനി?
പഴയ ആരിസ്ക.
ഇത് ശരിക്കും ആരോ
ഇത് സീനത്ത് മൻസില്.
നോക്ക നോക്ക, ബെന്റിലി ബെന്റിലി.
ഓ ബെല്ലി ബെല്ലി ബെല്ലി
വാ ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. എന്താണ്?
അടിയുള്ളൂ.
ആ
ക്യാമറ, രണ്ട് ക്യാമറ.
ബെല്ലി. ഓ
ഓ
കൊത്തിയാലാകാം.
അടാ സെക്യൂരിറ്റിടാ.
സെക്യൂരിറ്റി കാക്ക നമ്മളില്ലേ മിക്കവാറും വീഡിയോ ഒക്കെ ഡിലീറ്റ് ചെയ്യേണ്ടി വരും.
മിക്കവാറും തന്നെ പോലീസ്.
മിക്കവാറും നമ്മളെ വീഡിയോ എടുക്കാത്ത മാതിരി കാണിച്ചു. അത് സംഭവം രസമുണ്ടല്ലേ? ഏരിയ ഒക്കെ മൊത്തത്തിൽ അയാൾ നോട്ടം നോക്കാണ്, എന്നെ ചവിട്ടണ മാതിരി.
നോക്കട്ടെ.
ഓ ഡോഗ് സ്ക്വാഡ്.
അയ്യോ പടച്ച തമ്പുരാനെ.
ഞാൻ വീഡിയോ മെല്ലെ എടുക്കാട്ടാ, വീഡിയോ മെല്ലെ എടുക്കാം.
നല്ല സൈസ് വെറൈറ്റി സാധനം, ഭയങ്കര സാധനം. വേഗം പോരെ, വേഗം പോരെ.
എന്ത് നോയാടോ?
ഓക്കെ, ഇത് നമ്മളെ മുഖ്യമന്ത്രി സ്റ്റാലിൻ്റെ ഏരിയയാണത്.
അതാ ഒരു സിനിമ നടി. ഇതല്ല നേരത്തെ നമ്മളെ ഇങ്ങനെ നോക്കി പോയ.
കള്ളല്ല അവിടെ ചുറ്റിയെന്ന്.
ആ.
ഇതൊക്കെ VIP ഏരിയകളാണ്.
നമ്മൾ പഴയ സ്ഥലത്തേക്ക് എത്തിയല്ലോ.
ആ എത്തി.
Sigma sigma sigma.
ആരെ കാറാന്നോ? ആരെ കാറാന്ന്?
ആരെ കാറാന്ന്?
ആരെ കാറാ?
ആരെ കാറാ?
ഇന്റെ കാറ്,
ആരെ കാറാ?
ഇന്റെ കാറ്.
ആരെ കാറാന്ന് ഇവർക്ക് അറിയില്ല.
ആരിസ്ക നമുക്ക് വണ്ടി വില വെച്ച് ചോദിച്ചാലോ?
ഞങ്ങളെ കാറ് പറഞ്ഞിട്ട് പോയതാ.
വില ചോദിക്കണ്ട.
ആരിസ്ക വണ്ടി വില വെച്ചാ?
ആരെ കാറാന്ന് ചോദിക്കണ പോലെ ഇത് നമ്മളെ കാറല്ല ആരിസ്കാ?
നമ്മളെ കാറാ,
ഇത് ആരെ കാറാ?
നമ്മളെ തന്നെ
നമ്മളെ കാറാ പറഞ്ഞിട്ട് പോവാ. ഏതെങ്കിലും
ആരെ കാർസ്?
ആരിസ്ക വിചാരിച്ചത് എന്താ വെച്ചാലേ അടി കിട്ടാതെ എങ്ങനെ ഇവിടുന്ന് മുങ്ങാന്നുള്ള ഡീലാണ് ഇപ്പൊ.
ആ അതാണ് ഓടണ നോക്ക്, നമ്മള് ഓടണ്.
അതാണ് ഓടണത്.
വെച്ചാലേ
കാരണം മുപ്പത് അടി കൊണ്ട് മണ്ടാ പറ്റൂലേ.
ഇതാരാ ഇതാരാ ഇത്
അതാ ശിവാജിയോ
ബൈ സെൽഫ്.
യാര്?
ഇതേതപ്പെടുത്തെ വലിയ സിനിമ നടന്നാ സെൽഫ് എടുത്താലോ?
വല്ലാറി ശിവ സെൽഫി എടുക്കാം. മുണ്ടാന്നോ അടിയുള്ളൂ,
അടികൊള്ളു.
കണ്ണൊക്കെ തള്ളി നിക്കണ്ട ആളെ.
ചെലപ്പോ ആരേലും കത്തിണ്ടാവും.
അടികൊള്ളാ വയ്യ. എന്നെ Nayanthara ന്റെ പേരുണ്ടോ എനിക്ക് കണ്ടില്ല അറിയണ്ട.
Nayanthara പറയടെ
ഇത്
ആരിസ്ക കോൾ എടുത്തോളി, മൈക്കാൻ പിടിച്ചോ.
നമുക്ക് ഇന്നലെ ആയി കാണിച്ചെന്നാരോ
ആരിസ്കൊക്കെ അർജന്റ് കോള്.
ആയ കാണിച്ചെന്ന്.
എല്ലാരും ശിവാരന്റെ പേരൊക്കെ ഉണ്ട് മക്കളെ. എങ്ങനെ വിചാരിച്ച്? ടാറ്റാ സഫാരി ടൺ ടടൻ ടൺ ടൺ ടടൻ ടൺ ടൺ ടടൻ ടൺ. പഴയ പാണ്ടി വണ്ടി.
അതൊക്കെ ഞാൻ ചില്ലൊക്കെ പൊട്ടിച്ച് ചാടിക്കേരും.
ടടൻ ടടൻ ടൺ ടൺ ടടൻ ടടൻ ടൺ ടൺ.
അതൊന്നും നോക്കി കേക്കൂല. ചില്ലൊക്കെ പൊട്ടിച്ച് ചാടി,
ഇതൊക്കെ ഞാൻ കട്ട് ചെയ്യേണ്ടി വരും. അതേർക്ക് അതൊക്കെ മൈക്ക് വെച്ച് പിടിച്ചെന്തേ പറഞ്ഞോളെ.
ചില്ലൊക്കെ പൊട്ടി ചാടിക്കേരും.
എന്താണ്
പൂച്ച, കറുത്ത പൂച്ച.
ഒന്നുമില്ല.
കറുത്ത പൂച്ചേ?
ഈ പൂച്ചേനെ രാത്രി കാണാൻ പാടില്ല ഇവിടെ.
ആ പൂച്ചേനെ കണ്ട ഒന്നുമില്ല. സംഭവം ഒരു കോശിയുണ്ട്. ഇപ്പൊ റൗണ്ട് അടിച്ചില്ല നമ്മള്, കുറച്ച് എക്സസൈസ് ആയി.
കുറച്ച് എക്സസൈസ് ആയില്ലേ? ഒരു കിലോമീറ്റർ നടന്നില്ലേ?
ഓ ഇതാ 1 കിലോമീറ്റർ നടന്നു.
സെക്യൂരിറ്റിക്ക് കണ്ണിങ്ങനെ തള്ളി നോക്കണം. അവിടെ നിന്ന് നോക്കണ്ടേ, അവിടെ നിന്ന് നോക്കിയിരിക്കത്തുള്ളൂ.
വെച്ചാല്
ഓനൊക്കെ സാലറി 40,000 റുപ്യക്കാരോ.
ആ
ഓലെ ഉത്തരവാദിത്തമാണ് അതിനെ പ്രൊട്ടക്ട് ചെയ്യാന്നുള്ളത്. ആ വീടും പരിസരവും ഓലെ ഡ്യൂട്ടി ഓലെ നിർവഹിക്കല്ലേ?
നിർവഹിക്കട്ടെ. വീഡിയോ ഡിലീറ്റ് ആക്കി ഞങ്ങൾ റീസെന്റ് എടുക്കും. അത്ര കഴിഞ്ഞു.
ഇനി ആക്കൂല, അപ്പൊ നമ്മൾ സേഫായി. ജിക്ക് വിജയിനെ പറഞ്ഞത് തന്നെ തേടി വന്ന് അടിച്ചും തോന്നുന്നുണ്ട് ഇത് കിറ്റായാല്
ആ
അജ്മലേ,
അല്ലെ ആരിസ്ക?
അതെ.
ഇത് നമ്മള് ബന്ധം ചേട്ടാ.
അതിന്
ആരിസ്ക പ്രത്യേകം പറഞ്ഞാളി, അജ്മൽ നമ്മൾ അറിയില്ല.
അജ്മൽ നമ്മൾ അറിയും കൂടിയില്ല.
വിജയ് എവിടുന്ന് വന്ന്?
വിജയ് എവിടുന്ന് വന്നേ? ജി വിജയിനാണ് പറഞ്ഞത്.
എവിടുന്ന് വന്ന്?
വിജയ് ഇവിടെ ആരാ? രജനീകാന്ത് കഴിഞ്ഞാ പിന്നെ വിജയാണ് ഇവിടെ.
അതിന് ഞാൻ എന്താണോ
നമ്മൾ വിജയ്
വിജയ് എന്താ പറയുന്നത്?
എന്തുവാണെന്നോ? അപ്പൊ നമുക്ക്
അടികൊള്ളൂ, ഞങ്ങളറിയില്ല.
ദൈവം എന്നല്ലല്ലോ വിജയ്. ഇതാ ഇവിടെ പാണ്ഡ്യപ്പൻ, പാണ്ഡ്യപ്പൻ.
അവരെല്ലാം റൗണ്ട് മതി,
വില്ലന്മാരുണ്ടാവും,
എന്തേ കടയിൽ കയറി കുറച്ചേരം ഏശമുള്ള എന്തേലൊക്കെ.
വില്ലന്മാരെ അച്ഛന്മാരുണ്ടാവും.
എന്താ ആരിസ്ക എന്ത് ചെയ്യാ?
കഴിഞ്ഞിട്ടില്ല, ഇനി കുറച്ച് അപ്പുറം പാക്കണം.
ഇനിയെന്താ?
ഓക്കെ.